ഹലോ ഗായ്സ്, Jahana's world-ഇലോട്ട് പുതിയ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എന്ന് വെച്ചാൽ ഉമ്മച്ചിയുടെ എളീമാന്റെ മോളെ കല്യാണം കഴിച്ചിരിക്കണത് കുറുമ്പത്തൂർ ആ ഭാഗത്തോട്ടാണ്. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ ഉമ്മച്ചിയുടെ താത്ത ഉണ്ടായിരുന്നു, ഉമ്മച്ചിയുടെ ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മച്ചിയുടെ താത്താന്റെ മക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഉമ്മമാരുടെ പേരക്കുട്ടികൾ എല്ലാവരും ഉണ്ടായിരുന്നു ആ അവിടേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയതും ഞാൻ മൂത്തമ്മ എല്ലാവരും അവിടുത്തെ താത്താനൊക്കെ ഞങ്ങൾ കണ്ടു. എന്നിട്ട് അവരോടുത്തെ ജാതിക്ക ഉപ്പിലിട്ടതും പിന്നെ അവിടെ മരത്തുമ്മ തോനെയെന്ന് വെച്ചാൽ കുറേ കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഓർക്കൊരു പറമ്പുണ്ട് കേട്ടോ. ആ പറമ്പിൽ ഫുള്ള് ജാതിക്ക, ജാതിക്കന്റെ മരം എന്ന് വെച്ചാൽ ജാതിക്കന്റെ മരമാണ്. എന്നിട്ട് അതിൽ ഉപ്പിലിട്ട ജാതിക്ക ഉണ്ടായിരുന്നു, കുറച്ച് ചാമ്പക്ക ഉണ്ടായിരുന്നു. ഞാൻ തോനെ ജാതിക്ക അതൊക്കെ എടുത്ത് കഴിച്ചെങ്കിലും അവർക്ക് ഫുള്ള് ഞങ്ങൾ തീർത്തിട്ടേ വീട്ടിൽ വന്നതുള്ളൂ. പിന്നെ അത് ഞങ്ങൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഉപ്പിലിട്ടൊക്കെയാണ്. പിന്നെ ഒരു വേഗം തന്നെ അവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോത്തിന് ഓര് വീട്ടിലേക്ക് വന്ന്. എന്നിട്ട് ഞങ്ങൾ എത്തിയതും അവർ വേഗം ഞങ്ങൾക്കൊരു പായസം ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഞങ്ങളെ കുറിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ ജാതിക്ക പറമ്പിലോട്ട് പോയിട്ട് അവിടുത്തെ ജാതിക്ക ഞാൻ മരത്തുമ്മ വെച്ചിട്ട് തന്നെ ഒന്ന് കഴിച്ചു നോക്കി. മക്കളെ, ആ ഉപ്പിലിട്ടതും ഉപ്പിലിടാത്തതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞങ്ങൾ പോയത് പിന്നെ അവരെ വീട്ടിൽ തോനെ ചെടി ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ അന്ന് നോക്കാൻ നിന്നില്ല. എന്നിട്ട് ഞാൻ നേരെ പോയത് അവരെ അടുത്ത് തന്നെ ഒരു ചെറിയ കുളം, ഒരു സ്വിമ്മിംഗ് പൂൾ എന്നൊക്കെ പറയുക, ഒരു കുഞ്ഞു കുളം. അധികം വെള്ളം എന്ന് വെച്ചാൽ താഴ്വര വരെ കാണുന്നുണ്ട്. നല്ല തെളിയുള്ള വെള്ളം വെച്ചാൽ നല്ല തെളിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ വെള്ളം കണ്ടപ്പോൾ തന്നെ കുളിക്കാൻ തോന്നി. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ മീനുണ്ടായിരുന്നു അതിൽ. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ പോയത് അയ്യപ്പനോവ് വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ് പോയിരുന്നത്. ചിലരൊക്കെ പോയി കാണും, എന്നാലും ഞാൻ ആദ്യമായിട്ടാട്ടോ പോണത്. ആ താത്താന്റെ വീടിന്റെ കുറച്ചൊക്കെ അടുത്ത് തന്നെ ആയിരുന്നു അയ്യപ്പനോവ് വെള്ളച്ചാട്ടം കാണാൻ. എനിക്ക് അവിടെ എത്തിയപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ആ വെള്ളച്ചാട്ടം കാണാൻ. ചില പണ്ടൊക്കെ എന്റെ മൂത്തമ്മ ആ വെള്ളച്ചാട്ടം അങ്ങനെ വെള്ളം വരുന്ന കല്ലുമ്മലൊക്കെ അവർ നിന്ന് ഫോട്ടോ എടുത്തിരുന്നു. ഇപ്പം അതൊന്നും പറ്റണില്ല. ഇപ്പം അവിടുന്ന് ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ പിന്നെ അവിടേക്ക് അത്ര കണ്ട് പോയില്ല. എന്നാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോരുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴും എന്താ സുഖം. കാരണം കാലൊക്കെ എല്ലാവരും കടഞ്ഞ് എല്ലാവരും ചിലരൊക്കെ വീണ് എന്തൊക്കെ കാട്ടിയിട്ടാണ് ഞങ്ങൾ കയറി. കാരണം അവിടെ കല്ലും മണ്ണെന്ന് വെച്ചാൽ കല്ലും മണ്ണ് ഒന്നിനും കയറാൻ പറ്റില്ല. എന്നിട്ട് ലാസ്റ്റ് എല്ലാവരും കൈയൊക്കെ പിടിച്ചിട്ട് കയറിയത്. എന്നാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോമായി വരാൻ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോമായി ഞാൻ വരാം.